മഹാമയൻ, രണഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് നാം അങ്ങയെ പ്രണമിക്കുന്നു മഹാമയൻ.
അങ്ങേക്ക് നൽകുവാനായി നമ്മുടെ പക്കൽ യാതൊരാശീർവാദങ്ങളുമില്ല അംഗരാജൻ.
നമുക്കറിയാം മഹാമയൻ, നമ്മുടെ അസ്തിത്വത്തോട് തന്നെ അങ്ങേക്ക് വെറുപ്പാണ്. അങ്ങ് സദാ നമ്മെ അപമാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഹസ്തിനപുരത്തിൽ നിന്നും നമ്മെ അകറ്റുവാൻ വേണ്ടി അങ്ങ് സദാ പ്രയത്നിച്ചിട്ടുമുണ്ട്. എങ്കിലും മഹാമയൻ, നമുക്കങ്ങയോടുള്ള ആദരവിൽ ഒരല്പം പോലും കുറവ് വന്നിട്ടില്ല.
നീയൊരു മൂഢനാണ് കുന്തിപുത്ര. അതെ, നമുക്കറിയാം യഥാർത്ഥത്തിൽ നീ കുന്തിപുത്രനാണ്. ഭഗവാൻ സൂര്യനാരായണന്റെ വരപ്രസാദമാണ് നീ. പഞ്ചപാണ്ഡവരുടെയും ജ്യേഷ്ഠ സഹോദരനാണ് നീ. ഇക്കാര്യം ഇന്നല്ല, വർഷങ്ങൾക്ക് മുൻപേ നാം അറിഞ്ഞിരുന്നു പുത്ര. എന്നാൽ വെറുപ്പുകൊണ്ടല്ല, ദയ കൊണ്ടാണ് നാം സദാ ഹസ്തിനപുരത്തിൽ നിന്നും നാം നിന്നെ അകറ്റി നിർത്തുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് കുന്തിപുത്ര. നമുക്കറിയാം, രസത്തിന്റെ സ്പർശനം കൊണ്ടാണ് സ്വർണം ശ്വേതവർണമായി തീരുന്നത്. എന്നാൽ താമ്രത്തിന് യാതൊരു അന്തരവും ഉണ്ടാവുകയില്ല. ഇതേ പ്രകാരം ദിവ്യത്വം വളരെ കൂടുതലാണെങ്കിൽ പതന സാധ്യതയും വളരെ കൂടുതലായിരിക്കും പുത്ര.
നമ്മുടെ ജന്മരഹസ്യം അങ്ങേക്കറിയാമായിരിക്കാം മഹാമയൻ. എന്നാൽ നമ്മുടെ ജീവിതരഹസ്യം അങ്ങേക്കറിയാമോ മഹാത്മാവേ?
സമസ്ത സമൂഹവും ഒരു വ്യക്തിയെ അവഗണിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് സമഗ്ര ജീവിതവും മൃത്യുവിന് സമമായി പ്രതീതമാകുന്നതാണ്. നദിയിലകപ്പെടുന്ന മനുഷ്യൻ മുതലയുടെ പുറത്തു കയറിയാണെങ്കിലും തന്റെ ജീവൻ രക്ഷിക്കുവാൻ പ്രയത്നിക്കുന്നതായിരിക്കും. സമസ്ത സമൂഹവും അവഗണിച്ചിരുന്നൊരു വ്യക്തിക്ക് ധർമാധർമ്മങ്ങളുടെ അന്തരം ദർശിക്കുവാനാകില്ല മഹാമയൻ.
നമുക്ക് നന്നായി അറിയാം പുത്ര, വിത്തു വിതച്ച സ്ഥാനത്ത് തന്നെ സസ്യം മുളയ്ക്കുന്നതാണ്. വിത്തിന് സ്വയം സ്ഥാനം മാറ്റുവാൻ സാധിക്കുകയില്ല. നിന്റെ ദൗർഭാഗ്യമെന്തെന്നാൽ നിനക്ക് ഈ അധർമ്മികൾക്ക് നടുവിലാണ് സർവപ്രഥമമായി സ്ഥാനം പ്രാപ്തമായത്. മാത്രമല്ല, ഇപ്പോൾ നിന്റെ ദൗർഭാഗ്യം സമസ്ത പ്രപഞ്ചത്തിന്റെയും ദൗർഭാഗ്യമായി മാറിയിരിക്കുന്നു. അന്നത്തെ ആ ദിവസം, അതായത് ക്രീഡോത്സവം നടന്ന ആ ദിവസം നിന്നെ സൂതനായി കരുതാതെ ക്ഷത്രിയനായി അംഗീകരിച്ചിരുന്നുവെങ്കിൽ പരിതസ്ഥിതികൾ വ്യത്യസ്തമാകുമായിരുന്നു. ധനുർവിദ്യ അഭ്യസിക്കണമെന്ന് നിന്റെ പുത്രൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മഗധയിൽ ചെന്ന് വസിക്കണമെന്ന് നിർദ്ദേശിക്കൂ. സ്വന്തം മാതാപിതാക്കളെയും ജന്മഭൂമിയെയും പരിത്യജിക്കുവാൻ പറയൂ. വേദകാലഘട്ടങ്ങളിൽ ധനുർവിദ്യ അഭ്യസിക്കുക എന്നത് വ്യക്തിയുടെ കർമ്മത്തിലും സാമർഥ്യത്തിലും മാത്രം അധിഷ്ഠിതമായിരുന്നു. അതെപ്പോഴാണ് ഒരാളുടെ ജന്മത്തിൽ അധിഷ്ഠിതമായതെന്ന് ആർക്കും തന്നെ അറിയുകയില്ല. ഇത് നമ്മെപ്പോലെ അധികാരമുള്ള വ്യക്തികളുടെ അപരാധമാണ്. നാം നിന്നെ ദോഷം പറയുകയല്ല പുത്ര. എന്നാൽ ഇപ്പോൾ സമസ്ത കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം നിനക്ക് ഈ യുദ്ധം പരിത്യജിച്ചു പോകുവാൻ സാധിക്കും പുത്ര.
ഇനിയത് സംഭവ്യമാവുകയില്ല മഹാമയൻ. നമ്മുടെ മിത്രമാണ് നമ്മെ അപമാനത്തിൽ നിന്നും മുക്തനാക്കി ഈ ജീവിതം നൽകിയത്. അദ്ദേഹത്തെ പരിത്യജിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മൃത്യുവിനുള്ള കാരണമായി ഭവിക്കുവാൻ നാം ആഗ്രഹിക്കുന്നില്ല.
നിനക്കുചിതമെന്ന് തോന്നുന്നതെന്തോ അത് ചെയ്യൂ പുത്ര. വിധി സ്വയം തന്നെ നിർണയങ്ങൾ സ്വീകരിക്കുന്നതാണ് പുത്ര. നമ്മുടെയും നിന്റെയും ഇഷ്ടാനിഷ്ടങ്ങൾ ഒന്നുകൊണ്ട് മാത്രം യാതൊന്നും സംഭവിക്കില്ല. നിനക്ക് വിജയാശംസകൾ നേരുവാൻ നമുക്ക് സാധിക്കുകയുമില്ല.
എങ്കിലും നീ മറ്റേതെങ്കിലും ആശീർവാദം ആഗ്രഹിക്കുന്നു എങ്കിൽ തീർച്ചയായും ആവശ്യപ്പെടാം.
ഒരേ ഒരു ആശീർവാദം മാത്രം നൽകിയാലും മഹാമയൻ, നാം ജീവിതകാലം മുഴുവനും അഭിമാനം പ്രാപ്തമാക്കുവാൻ സംഘർഷം നടത്തിയിരുന്നു. നമ്മുടെ മൃത്യുവിന് ശേഷമെങ്കിലും സമൂഹത്തിൽ നമ്മുടെ നാമം ആദരപൂർവം സ്മരിക്കപ്പെടേണ്ടതാണ്. ഈ ഒരു ആശീർവാദം മാത്രം നൽകിയാലും മഹാമയൻ.
ആശീർവാദത്തിലൂടെ സമ്പത്ത് പ്രാപ്തമാവുന്നതാണ് സൂര്യപുത്ര. ചില സന്ദർഭങ്ങളിൽ സാമർഥ്യവും പ്രാപ്തമാവുന്നതിന് കാരണമാകും. എന്നാൽ ആശീർവാദത്തിലൂടെ അഭിമാനം പ്രാപ്തമാവുകയില്ലെന്നറിയുക പുത്ര. നീ ആദരവാണിച്ഛിക്കുന്നതെങ്കിൽ വിജയിക്കുവാൻ വേണ്ടി യുദ്ധം ചെയ്യുക, വധിക്കുവാൻ വേണ്ടിയാവരുത്. മാനവരെ വധിക്കുവാൻ ചതിയും കാപട്യവും പ്രയോഗിച്ചും സാധ്യമാണ് പുത്ര. എന്നാൽ വിജയിക്കുവാൻ സാമർഥ്യം തന്നെയാണ് കാരണമായി തീരുന്നതെന്നറിയുക നീ. അങ്ങനെ ഇതിലൂടെ ആദരവും പ്രാപ്തമാവുന്നതായിരിക്കും. നാം നിന്നെ ആശീർവദിക്കുന്നു പുത്ര. നീ നിന്റെ സ്വന്തം സാമർഥ്യത്തിൽ വിശ്വാസമർപ്പിക്കുകയാണെങ്കിലും ചതിയും കാപട്യവും പ്രയോഗിക്കാതിരിക്കുകയാണെങ്കിലും തീർച്ചയായും നിനക്ക് ആദരവ് പ്രാപ്തമാവുന്നതാണ് പുത്ര.